ഹലോ ഗൈസ്, നമ്മളിതാ മന്തി കഴിക്കാൻ പോവുകയാണ്. സൂര്യയുടെ നേതൃത്വത്തിൽ വരുന്നത് നമ്മളെ വിശാല് ഉണ്ടാക്കിക്കൊണ്ട് വന്ന മന്തിയാണ് വീട്ടിൽ നിന്ന്.
ഞാൻ ഷെയർ ചെയ്യാം.
കൊച്ചുങ്ങൾ എന്തേലും ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അത് നടപ്പിലാക്കി കൊടുക്കുക എന്നുള്ളത് ഫാൽക്കൺകാർ പണ്ട് തൊട്ടേ ചെയ്യുന്നതാണ്. നമ്മളെ വീഡിയോ കാണുന്ന നിങ്ങൾക്കെല്ലാം അതറിയായിരിക്കും. റാവിസി വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ വിശാൽ ഈ ഉദ്യമം ഏറ്റെടുത്തു. അവൻ ഒരു മാസത്തെ ലീവിന് വന്നതാണ്. ആ വന്ന സമയത്ത് തന്നെ പിള്ളേർ പറഞ്ഞു മന്തി മേടിച്ചു തരാൻ. പിന്നെ ഒന്നും നോക്കിയില്ല, അവൻ വീട്ടിൽ വളരെ കഷ്ടപ്പെട്ട് മന്തിയൊക്കെ ഉണ്ടാക്കി ക്ലാസ്സിൽ കൊണ്ടുവന്നു. വാഴയിലേക്ക് നമ്മൾ വെട്ടി റെഡിയാക്കി സെറ്റ് ചെയ്തിരുന്നു. അവൻ ഒരു ബക്കറ്റ് നിറച്ച് മന്തിയാണ് കൊണ്ടുവന്നത്. ബക്കറ്റ് മന്തി എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിളിക്കാൻ കേട്ടോ.
മന്തി.
എല്ലാവരും വളരെ ഹാപ്പിയാണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ കാര്യം. പിള്ളേരുടെ മനസ്സ് നിറയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ.
ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടാ? സായിക്ക് ഇഷ്ടപ്പെട്ടാ?
ചേട്ടൻ thanks പറ.
ഇതാരാ ഉണ്ടാക്കിക്കൊണ്ട് വന്നേ?
Thank you chef എന്ന് പറയുന്നത് അതാണ് അവമാനമാണ്. നിങ്ങൾ ഷെഫല്ല, thank you ചേട്ടാ പറഞ്ഞാൽ മതി.
Thank you chef എന്ന് പറ. Yes, he's a chef. അതൊക്കെ കയറും. ഇതാണ് ഇതുവരെ ഷെഫാണെങ്കിലും ഒരെണ്ണം പോലും ഇവിടെ ഉണ്ടാക്കി തരാത്ത ആഷിക്ക്.
പക്ഷെ ഞാൻ മനസ്സിലിറങ്ങി അവനെ വിളിച്ചു വരുത്തി ചീത്ത വിളിച്ചു വരുത്തി ഞാൻ.
ഈ ആഷിക്ക് ഉടൻ തന്നെ നമുക്ക് വേണ്ടി ഇതേപോലെ ഉണ്ടാക്കി തരും ഇല്ലേ? ഈ ചേട്ടൻ ഉണ്ടാക്കി തരാൻ പറ.
നിങ്ങൾക്ക് അടുത്ത് നിങ്ങൾക്ക് എന്തോ വേണോ? എന്തോ വേണം?
മന്തി
ഇത്രയും പേർക്കും
ബ്രോസ്റ്റഡ് 2 പീസ് വെച്ച് ഓരോരുത്തർക്ക്.
ആലോചിക്കേണ്ടിയിരിക്കുന്നു.
ആയിരുന്നു. ഇപ്രാവശ്യം കുറവാണ്. അതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഇല്ലേ? കഴിഞ്ഞ ഓവറായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു, കൂടിപ്പോയി കഴിഞ്ഞതിന്. ഇപ്രാവശ്യം തികയൂല.
അടുത്ത പ്രാവശ്യം റൈസ് കൂടുതലുണ്ടായിരുന്നു.
എനിക്ക് കിട്ടിയ പീസ്, എനിക്ക് കിട്ടിയ പീസ്.
എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഏത് മന്തിയുള്ള കഴിഞ്ഞ ഉണ്ടായിരുന്നു, അതവിടെ കൂടി പോയില്ല.
ഇതിലെ മന്തി ഇഷ്ടപ്പെട്ടോ? ഓക്കെ. ഇവിടെയോ? കല്യാണം ഇഷ്ടപ്പെട്ടായിരുന്നോ? കല്യാണം കണ്ടായിരുന്നോ? പന്തി രണ്ടാമത്തെ പന്തി, ഇത് എത്രാമത്തെ പന്തിയാ ഇത്? ഇത് എത്രാമത്തെ പന്തിയാ? ആ, ആദ്യത്തെ കല്യാണം കണ്ടിട്ട് തന്നെ ഇങ്ങോട്ട് ഇറങ്ങി വന്ന കഴിക്കാനായിട്ട്. ഓ, കല്യാണത്തിന് വന്നതല്ല. കല്യാണം. ഹായ്.
ഞാൻ മൂന്നാമത് മന്തിയാ.
മൂന്നാമത്തെ മന്തിയാ. മന്തി. അടുത്തതായിട്ട് അവിടെ പറയൂ, മന്തിയെ പറ്റി രണ്ട് അഭിപ്രായം.
പറയാൻ മനസ്സില്ല.
ഒന്നും പറയില്ലെന്നാ ഇവിടെ
ഒന്നുമില്ല.
പുതിയ പയ്യൻ
കേട്ടില്ല. എടാ, നമ്മളെ കോളേജിൽ നിന്ന് നമ്മള് ഓട്ടിച്ചോട്ട് ഒരുത്തന്നെ തിരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. മന്തിയെ പറ്റിയുള്ള അഭിപ്രായം പറഞ്ഞു.
കൊള്ളാം, കുഴപ്പമില്ല.
കൊള്ളാം, കുഴപ്പമില്ലെന്നോ? എടാ, അവൻ നിന്നെ വെട്ടും.
കുഴപ്പമില്ലെന്നേ ഉള്ളൂ.
അവൻ നാളെ നിന്നെ ബ്രോസ്റ്റഡാക്കും.
സായ പറ, സായ പറയട്ടെ.
എന്താണ് മന്തിയെ പറ്റിയുള്ള അഭിപ്രായം?
കൊള്ളാം, നല്ലതാ.
കൊള്ളാം.
സായ എന്തിനാ പറയണ? പറ
എന്താണ് മക്കളെ അഭിപ്രായം?
പറ.
ഞാൻ കഴിക്കട്ടെ.
ഇത്രയും മന്തി മതിയോ? എന്താണ് അഭിപ്രായം?
കൊള്ളാം.
കൊള്ളാമോ? ഇങ്ങനെ എത്തും. ഇഷ്ടപ്പെട്ടോ? എന്താണ് അഭിപ്രായം?
കൊള്ളാം. നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ്.
കൊള്ളാം. വേറെന്താണ് പറയാനുള്ളത് മന്തിയെ പറ്റി?
നല്ല മയോണൈസ്.
എങ്ങനെയാണ്? നല്ല മയോണൈസ്. മയോണൈസ് എന്തൊക്കെയാ എന്റെ തെറ്റേ മയോണൈസില്?
പാല്, നാരങ്ങ, പഞ്ചസാര.
ആ, പഞ്ചസാര. എന്താണ് മുതിർന്ന കുട്ടി?
ഇതൊക്കെ 10 വയസ്സാ.
എന്താണ് മന്തിയെ പറ്റി? മന്തി എന്തരാ ഇത്? എന്തരാ സംഭവം ഇത്?
അടിപൊളി.
ഏ, അടിപൊളി തന്നെ.
അടിപൊളി. അടിപൊളി മന്തി.
അടിപൊളി മന്തി തന്നെ. എങ്ങനെ ഇഷ്ടപ്പെട്ട? റൈസ് ഒക്കെ എങ്ങനെയുണ്ട്? ഉപ്പുണ്ടാ, മധുരം ഉണ്ടാ, എങ്ങനെയുണ്ട്?
മധുരം.
ടേസ്റ്റ് വൈസ് എങ്ങനെയുണ്ട്?
ടേസ്റ്റി. നിന്റെ ഫോട്ടോ കൂടെ എടുത്തു.
ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ടേസ്റ്റ് കൊള്ളാം.
സൂപ്പർ തന്നെ. Okay, thank you. Hi fi. Yes. Party പ്രവർത്തനമാണ് കാണിക്കുന്നത്. വോട്ട് ചെയ്യുമല്ലോ.
പിള്ളേരുടെ മനസ്സും നിറഞ്ഞു, എല്ലാവരും ഹാപ്പി.